V M T V news ഈ മണിക്കൂറിലെ പ്രധാന വാർത്തകൾ വായിക്കുന്നത് ഫക്കീർ ഖാൻ. കർണാടകയിലെ ഷിരൂരിലെ മണ്ണിടിച്ചിലിൽ മരിച്ച കോഴിക്കോട് കണ്ണാടിക്കൽ സ്വദേശി അർജുന്റെ മൃതദേഹം നാട്ടിലെത്തിയപ്പോൾ ഏറ്റുവാങ്ങാനായി കണ്ണാടിക്കലെത്തിയത് ജനസാഗരം. മൃതദേഹം വഹിച്ചുള്ള ആംബുലൻസിനെ അനുഗമിച്ച് വിലാപയാത്ര ഒമ്പതരയോടെയാണ് കണ്ണാടിക്കലിലെ അമരാവതി വീടിനരികിലേക്ക് എത്തിയത്. ഇവിടെ നിന്നും വീട്ടിലേക്കുള്ള വഴിനീളെ ആംബുലൻസിനെ അനുഗമിച്ച് നൂറുകണക്കിന് ആളുകൾ കാൽനടയായി ഒഴുകിയെത്തി. ആദ്യം ബന്ധുക്കൾക്ക് മാത്രം അന്ത്യാഞ്ജലി അർപ്പിക്കാൻ അവസരം നൽകി. നിലവിൽ നാട്ടുകാർക്കും അർജുന് അന്ത്യാഞ്ജലി അർപ്പിക്കാൻ വിവിധ നാടുകളിൽ നിന്ന് എത്തിയവർക്കുമായി പൊതുദർശനം നടക്കുകയാണ്. പതിനൊന്ന് മണിയോടെ വീട്ടുവളപ്പിലാണ് സംസ്കാരം തീരുമാനിച്ചിരിക്കുന്നത്. കേരള അതിർത്തിയായ തലപ്പാടി ചെക്ക് പോസ്റ്റിലും കാസർകോടും കണ്ണൂരിലുമടക്കം നിരവധി ആളുകളാണ് അർജുന് ആദരമർപ്പിക്കാനായി ഒടി ഒത്തുകൂടിയത്. കോഴിക്കോട് ജില്ലാ അതിർത്തിയിൽ മന്ത്രി എ കെ ശശീന്ദ്രനും K K Rama M L എയും ജില്ലാ കളക്ടർ സ്നേഹിൽ കുമാറും ചേർന്നാണ് മൃതദേഹം ഏറ്റുവാങ്ങിയത്. ആംബുലൻസിനെ കോഴിക്കോട് വരെ കാർവാർ പോലീസും കാർവാർ എം എൽ എ സതീഷ് കൃഷ്ണ സൈലും അനുഗമിച്ചു. സഹോദരൻ അഭിജിത്തും സഹോദരി ഭർത്താവ് ജിത്തിനും ഒപ്പമുണ്ടായിരുന്നു. അർജുന്റെ ഫോണും വസ്ത്രങ്ങളും അടക്കമുള്ള അവശേഷിപ്പുകൾ ആംബുലൻസിന് പിന്നാലെയുള്ള കാറിലാണ് കൊണ്ടുവന്നത്. കർണാടകയിലെ ഷിരൂരിൽ ഗംഗാവലി പുഴയിൽ നിന്ന് കണ്ടെടുത്ത അർജുന്റെ മൃതദേഹം ഡി എൻ എ പരിശോധനാ നടപടികൾക്ക് ശേഷം ബന്ധുക്കൾക്ക് ഇന്നലെ വൈകിട്ടാണ് കൈമാറിയത്. വൈകിട്ട് ആറ് മണിക്കാണ് മൃതദേഹവും വഹിച്ചുകൊണ്ടുള്ള ആംബുലൻസ് നാട്ടിലേക്ക് പുറപ്പെട്ടത്. അതേസമയം അർജുന്റെ കുടുംബത്തിന് അഞ്ച് ലക്ഷം രൂപ കർണാടക സർക്കാർ ആശ്വാസധനം നൽകുമെന്നും പ്രഖ്യാപിച്ചിട്ടുണ്ട്. തൃശൂരിൽ നടന്ന കേരളം കണ്ട ഏറ്റവും വലിയ ആസൂത്രിത എ ടി എം കൊള്ളയുമായി ബന്ധപ്പെട്ടുണ്ടായ ഏറ്റുമുട്ടലിൽ കൊല്ലപ്പെട്ടത് ട്രക്കുടമ സുമാനുദ്ദീനും ആണെന്നും എ ടി എം കവർച്ചയുടെ മുഖ്യ സൂത്രധാരൻ പിടിയിലായ മുഹമ്മദ് ഇക്രാമാണെന്നും തമിഴ്നാട് പോലീസ്. ഹരിയാനയിലെ പൾവാർ ജില്ലക്കാരായ ഇർഫാൻ, സഫീർ ഖാൻ, സക്കീർ, മുബാറക് എന്നിവരും നൂഹ് ജില്ലയിൽ നിന്നുള്ള മുഹമ്മദ് അക്രം, അസീർ അലി, സുമാനുദ്ദീൻ എന്നിവരാണ് സംഘാംഗങ്ങൾ. ഇതിൽ സുമാനുദ്ദീനാണ് കൊല്ലപ്പെട്ടത്. എ ടി എം കവർച്ച ചെയ്യാനെത്തിയ പ്രതികളിൽ രണ്ടുപേർ കവർച്ചയ്ക്കായി കേരളത്തിലെത്തിയത് വിമാനമാർഗം. മൂന്ന് പേർ കാറിലും മറ്റുള്ളവർ ട്രക്കിലുമാണ് കേരളത്തിലെത്തിയത്. ഇരുപത് കിലോമീറ്റർ പരിധിയിൽ മൂന്ന് എ ടി എം കൗണ്ടറുകളിലാണ് വെള്ളിയാഴ്ച രാത്രി മോഷണം നടന്നത്. ഇരിങ്ങാലക്കുടയ്ക്കടുത്ത് മാപ്രാണത്തെ S B I A T എമ്മിൽ പുലർച്ചെ രണ്ട് പത്തിനാണ് ആദ്യ മോഷണം. എ ടി എം തകർന്ന സന്ദേശം ബാങ്ക് സെർവറിൽ നിന്ന് കിട്ടി രണ്ട് നാൽപ്പത്തഞ്ചോടെ പോലീസ് മാപ്രാണത്ത് എത്തുമ്പോഴേക്കും സംഘം തൃശൂരെത്തി. പുലർച്ചെ മൂന്ന് രണ്ടിന് തൃശൂർ നഗരത്തിലെ നായ്ക്കനാൽ ഷൊർണൂർ റോഡിലുള്ള രണ്ടാമത്തെ S B I A T M തകർത്തു. ഇവിടെ നിന്ന് നേരെ പോയത് കോലടിയിലെ എ ടി എം കൗണ്ടറിലേക്ക്. അലർട്ട് കിട്ടിയതനുസരിച്ച് പോലീസ് രണ്ടാമത്തെ പോയിന്റിൽ പരിശോധന നടത്തുമ്പോഴായിരുന്നു ഇത്. വെള്ളക്കാറിനെ തേടി തൃശൂർ, പാലക്കാട്, കോഴിക്കോട്, മലപ്പുറം ജില്ലകളിൽ പോലീസുകാർ കൂട്ടത്തോടെ പരിശോധന നടത്തിയെങ്കിലും പാലക്കാട് അതിർത്തിയിൽ കാത്തുനിന്ന കണ്ടെയ്നർ ലോറിക്കുള്ളിലേക്ക് വെള്ളക്കാർ കയറ്റി മോഷണ സംഘം കേരളം വിട്ടിരുന്നു. P V Anvar M L എയുമായി പാർട്ടിക്ക് യാതൊരു ബന്ധവുമില്ല എന്നും സി പി എമ്മിനെ ഇല്ലായ്മ ചെയ്യാൻ ആര് ശ്രമിച്ചാലും നടക്കില്ല എന്നും സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ.
അൻവറിന്റെ നിലപാടിനെതിരെ പാർട്ടി പ്രവർത്തകർ രംഗത്തിറങ്ങണമെന്നും അൻവർ വലതുപക്ഷത്തിന്റെ കയ്യിലെ കോടാലിയാണെന്നും എം വി ഗോവിന്ദൻ പറഞ്ഞു. പി വി അൻവറിനെതിരെ സി പി എം സംസ്ഥാന സെക്രട്ടേറിയറ്റ്. അൻവർ ചെയ്യുന്നത് അല്പത്തരമാണ് എന്നും പാർലമെന്ററി പാർട്ടി അംഗത്വം പാർട്ടിയെ തിരുത്താനുള്ള പദവിയല്ല എന്നും സി പി എം പ്രസ്താവനയിൽ പുറത്തിറക്കി. നേതൃത്വത്തെ ദുർബലപ്പെടുത്തി പാർട്ടിയെ തകർക്കുക എന്ന വലതുപക്ഷ രാഷ്ട്രീയക്കാരുടെ പ്രചരണങ്ങളാണ് അൻവർ ഏറ്റെടുത്ത് നടപ്പാക്കുന്നത് എന്നും സി പി എം സംസ്ഥാന സെക്രട്ടേറിയറ്റ് പത്രക്കുറിപ്പിൽ കുറ്റപ്പെടുത്തി. താൻ തീപ്പന്തം പോലെ കത്തുമെന്ന് സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദന്റെ പത്രസമ്മേളനത്തിന് പിന്നാലെ സി പി എമ്മിന് അൻവറിന്റെ മുന്നറിയിപ്പ്. പാർട്ടിയെ ദുർബലപ്പെടുത്താൻ ശ്രമിച്ചിട്ടില്ല എന്ന് പറഞ്ഞ അൻവർ ഒപ്പം നിൽക്കാൻ ആളുണ്ടെങ്കിൽ രാഷ്ട്രീയ പാർട്ടി രൂപീകരിക്കുമെന്നും പ്രഖ്യാപിച്ചു. മലപ്പുറത്തെ പതിനാറ് മണ്ഡലങ്ങളിലും പര്യടനം നടത്തുമെന്നും ജനങ്ങളെ ഉപയോഗിച്ച് പ്രതിരോധിക്കുമെന്നും അൻവർ പ്രഖ്യാപിച്ചു. പാർട്ടിയോടിടഞ്ഞ അൻവറിനെ ഭാഗിക പിന്തുണ നൽകി കെ ടി ജലീലും രംഗത്ത് വന്നു. നിലമ്പൂരിൽ P V Anvar M L A അനുകൂലിച്ച് I N T U C flex board. മുഖ്യമന്ത്രിക്കെതിരെ അൻവർ നടത്തുന്ന പോരാട്ടത്തിൽ പങ്കുചേരുമെന്നാണ് I N T U C ഫ്ലക്സിലൂടെ പറയുന്നത്. A D G P R S S ബന്ധത്തിന്റെ സത്യാവസ്ഥ ജനങ്ങൾക്ക് അറിയണം. സ്വർണ്ണക്കള്ളക്കടത്തിൽ മുഖ്യമന്ത്രിയുടെ പങ്ക് പുറത്തുവരണം എന്നീ ആവശ്യങ്ങളുമായാണ് I N T U C Nilambur മണ്ഡലം കമ്മിറ്റി ബോർഡ് വെച്ചത്. പി വി അൻവറിന്റെ നിലപാടിനെതിരെ പാർട്ടി പ്രവർത്തകർ രംഗത്തിറങ്ങണമെന്ന സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദന്റെ ആഹ്വാനത്തിന് പിന്നാലെ മലപ്പുറത്തുടനീളം സി പി എമ്മിന്റെ നേതൃത്വത്തിൽ പ്രതിഷേധ പ്രകടനം. പാർട്ടി ഏരിയ കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് പ്രതിഷേധ പ്രകടനങ്ങൾ നടക്കുന്നത്. ചെങ്കട് തൊട്ട് കളിക്കേണ്ട എന്ന ബാനർ ഉയർത്തിപ്പിടിച്ചാണ് പ്രതിഷേധം. സി പി എം മലപ്പുറം ജില്ലാ കമ്മിറ്റിയുടെ ആഹ്വാനപ്രകാരം നിലമ്പൂർ ഏരിയ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടന്ന പ്രതിഷേധ പ്രകടനത്തിൽ പി വി അൻവറിനെതിരെ ഭീഷണി മുദ്രാവാക്യം. പി വി അൻവർ എംബോക്കി മര്യാദയ്ക്ക് നടന്നോളൂ, സി പി ഐ എം ഒന്നു പറഞ്ഞാൽ ഗോവിന്ദൻ മാസ്റ്റർ ഒന്ന് ഞൊടിച്ചാൽ കയ്യും കാലും വെട്ടിയെറിഞ്ഞ് ചാലിയാർ പുഴയിൽ കൊണ്ടാക്കും എന്നാണ് മുദ്രാവാക്യം. പി വി അൻവറിന്റെ ചൊൽപ്പടിക്ക് നിൽക്കുന്ന പാർട്ടിയല്ല കേരളത്തിലെ സി പി എം എന്നും അൻവറിനെ ഉപയോഗിച്ച് പാർട്ടിയെ തകർക്കാമെന്നാണ് യു ഡി എഫും ബി ജെ പിയും ഉദ്ദേശിക്കുന്നത് എങ്കിൽ നടക്കില്ല എന്നും പാർട്ടിക്കെതിരായി നീക്കമുണ്ടാകുമ്പോൾ പ്രവർത്തകർ പാർട്ടിയുടെ സംരക്ഷണത്തിനായി അണിനിരന്ന ചരിത്രമാണുള്ളത് എന്നും ആ ചരിത്രം ആവർത്തിക്കുക തന്നെയാണ് ചെയ്യുന്നത് എന്നും ഇടതുമുന്നണി കൺവീനർ ടി പി രാമകൃഷ്ണൻ. പിണറായി വിജയനെ ഒറ്റതിരിഞ്ഞ് ആക്രമിക്കാമെന്ന് ആര് കരുതേണ്ടെന്നും നേതൃത്വത്തിന്റെ തലയ്ക്ക് അടിച്ചു പൊളിച്ചു കഴിഞ്ഞാൽ രക്ഷപ്പെടാമെന്നാണ് പ്രതീക്ഷിക്കുന്നത് എന്നും അദ്ദേഹം ചോദിച്ചു. പി വി അൻവറിന് രാഷ്ട്രീയ അഭയം നൽകുന്നതിൽ കരുതലോടെ തീരുമാനമെടുക്കാൻ യു ഡി എഫ്. അൻവറിനെ ഉടനെ സ്വീകരിക്കുന്നതിന് പകരം തുടർ നടപടി നോക്കി തീരുമാനമെടുക്കാനാണ് മുന്നണിയുടെ തീരുമാനം. ഭരണകക്ഷി M L A P V Anvar ഉന്നയിച്ച ആക്ഷേപങ്ങൾക്ക് മറുപടി പറയാതെ മുഖ്യമന്ത്രി ഒളിച്ചോടിയെന്ന് K P S S K P C C president K Sudhakaran M P. മുഖ്യമന്ത്രിക്ക് സത്യസന്ധതയും ആത്മാർത്ഥതയുമുണ്ടെങ്കിൽ ഇപ്പോൾ ഉയർന്ന ആക്ഷേപങ്ങൾക്കും ആരോപണങ്ങൾക്കും മറുപടി പറയണമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ രാജി ആവശ്യപ്പെട്ട് യു ഡി എഫ് സമരം ആരംഭിക്കുകയാണ് എന്ന് U D F convener M M Hassan. October എട്ടിന് സെക്രട്ടേറിയറ്റിന് മുന്നിലും പതിമൂന്ന് ജില്ലാ ആസ്ഥാനങ്ങളിലും യു ഡി എഫിന്റെ നേതൃത്വത്തിൽ സായാഹ്ന പ്രതിഷേധ സംഗമങ്ങൾ നടത്തുമെന്നും എം എം ഹസൻ അറിയിച്ചു. P V Anvar M L എക്ക് സംരക്ഷണ കവചമൊരുക്കുമെന്ന് യൂത്ത് കോൺഗ്രസ് മലപ്പുറം ജില്ലാ കമ്മിറ്റി. അൻവർ നാളെ തള്ളിപ്പറഞ്ഞാലും അഭിപ്രായ സ്വാതന്ത്ര്യത്തിന് വേണ്ടി യൂത്ത് കോൺഗ്രസ് പോരാടുമെന്നും മലപ്പുറം ജില്ലാ പ്രസിഡന്റ് പ്രസ്താവനയിൽ അറിയിച്ചു. പി വി അൻവറിനെതിരെ മാത്രം അന്വേഷണം നടത്താൻ കത്ത് നൽകിയിട്ടില്ല എന്ന് ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ.
സ്വകാര്യ വ്യക്തികൾ ഫോൺ ചോർത്തുന്നുണ്ടോ എന്ന് അന്വേഷിക്കാനാണ് പറഞ്ഞത്. രണ്ട് ദിവസം കൂടി കാത്തിരുന്ന ശേഷം ഇക്കാര്യത്തിൽ അടുത്ത നടപടി സ്വീകരിക്കും. സ്വർണ്ണക്കടത്തിൽ മുഖ്യമന്ത്രിക്കെതിരായ പരാതി അൻവർ നൽകിയാൽ അന്വേഷിക്കുമെന്നും ആരിഫ് മുഹമ്മദ് ഖാൻ വ്യക്തമാക്കി. പി വി അൻവറിനെതിരെ വിമർശനവുമായി നടൻ വിനായകൻ. യുവതി യുവാക്കളെ ഇദ്ദേഹത്തെ നമ്പരുത് എന്ന് പറഞ്ഞു തുടങ്ങുന്ന ഫേസ്ബുക്ക് പോസ്റ്റിൽ അൻവറിനോട് മതരാഷ്ട്രീയ ഉഡായിപ്പ് വിപ്ലവം നിർത്തിപ്പോകാൻ ആവശ്യപ്പെടുന്നുണ്ട്. പോസ്റ്റിന്റെ അവസാനത്തിൽ യുവതി യുവാക്കളെ ഇദ്ദേഹത്തെ നമ്പരുത്, നിങ്ങൾ നിങ്ങളുടെ സ്വന്തം രാഷ്ട്രീയത്തിലേക്ക് പറന്നുപോകൂ എന്നാണ് പറയുന്നത്. വാർത്തകൾ ഇവിടെ അവസാനിക്കുന്നു.